രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നമ്മുടെ ഈ സത്ര സഹകരണ സമിതി മഹാസംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യയായ MLA, നമ്മുടെ എന്ത് കാര്യത്തിനും വിളിച്ചാൽ എപ്പോഴും ഓടിയെത്തുന്ന നമ്മുടെ ബഹുമാന്യയായ MLA, Aroor MLA Shrimati Daleema Jojo അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കുടുംബത്തിന്റെ കാരണവർ കൂടിയായ ശ്രീ ബാലചന്ദ്രൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ കാര്യത്തിനും ഓടിയെത്തുന്ന ശ്രീമതി ഗീതാ ഷാജിയെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഏത് കാര്യത്തിനും മുൻപന്തി നിൽക്കുന്ന ശ്രീ അനന്തു രമേശിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാട്ടുകാരനും കൂടിയായ ശ്രീ ആർ ജീവനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആശാ ഷാബുവിനെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിർവഹണ സമിതി സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ശ്രീ PV മണിയപ്പനെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിർവഹണ സമിതി ജനറൽ കൺവീനർ ശ്രീ ബി ശ്യാംകുമാറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമിതി ചെയർമാൻ ശ്രീ ഭാസി സാറിനെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചെമ്മനാട്ട് അമ്മയുടെ അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം, അതിന്റെ ഈ സമിതി മഹാസംഗമത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സാറിന്റെ പേര് ബാലേന്ദ്രൻ സാറ്, സ്വാഗതം ആശംസിച്ച് കൺവീനർ അരുൺ മാധവ്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ബഹുമാന്യായിട്ടുള്ള പ്രസിഡന്റ് ഗീതാ ഷാജി, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ജീവൻ, ഗ്രാമപഞ്ചായത്തിന്റെ നമ്മുടെ കോടന്തരത്തിന്റെ വി ജി വിജയകുമാർ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, നമ്മുടെ മറ്റ് ബഹുമാന്യായിട്ടുള്ള മണിയപ്പൻ സാറടക്കം ഇവിടെ വേദിയിലും കൃതജ്ഞത അർപ്പിക്കുന്ന അമ്പിളി അടക്കം വേദിയിലും സദസ്സിലുമുള്ള എന്റെ ബഹുമാന്യരായിട്ടുള്ള എന്റെ നാട്ടുകാർ, കാരണം ഞാൻ എന്റെ നാടാണ്, ഇതെന്റെ അമ്പലം കൂടിയാണ്. അപ്പോൾ കുഞ്ഞുനാളിലെ മുതൽ എന്നും ഈ അമ്പലത്തിന്റെ മഹത്വവും എല്ലാം എന്നും ഈ എന്താ പറയുക, നമ്മുടെ കേരളത്തിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള അമ്പലമാണ് ഈ ചമ്മനാട്ട് ഭഗവതിയുടെ അമ്പലം. അപ്പം നമുക്ക് കുഞ്ഞുനാളിലെ തന്നെ ഇവിടുത്തെ ഉത്സവവും ഇവിടുത്തെ പ്രത്യേകതകളുമൊക്കെ വ്യക്തമായിട്ട് തിരിച്ചറിയാവുന്ന, എന്നും കുളിർമയോടുകൂടെ കാണുന്ന നമ്മുടെ ക്ഷേത്രമാണ്. എന്റെ സഹോദരങ്ങളടക്കം കരുമാഞ്ചേരിയിലെ ബന്ധങ്ങളെല്ലാവരും ഈ അമ്പലവും ഈ അമ്പലത്തിന്റെ അടുത്ത സ്കൂളിലും പഠിച്ച് വളർന്നവരാണ്. എന്റെ സഹോദരങ്ങൾ എല്ലാവരും തന്നെ, ഞങ്ങൾ രണ്ടുപേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും തന്നെ ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചവരാണ്. ഏതായാലും അമ്പലത്തിലെ ഉത്സവങ്ങളും അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ നിത്യം ഞാൻ സ്വന്തം നാട്ടിലെ അമ്പലങ്ങളിൽ പാടിയില്ലെങ്കിൽ കൂടെ എന്റെ ജീവിതം എന്നെ ഒരു ഗായികയാക്കി മാറ്റിയതൊക്കെ അമ്പലങ്ങളിലുള്ള ഉത്സവങ്ങളായിരുന്നു. ഉത്സവങ്ങളിലെല്ലാം എന്റെ ഗാനമേള എപ്പോഴും ഉണ്ടാകുമായിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് തിരുവനന്തപുരം ഭാഗങ്ങളിൽ, കോഴിക്കോട്, പിന്നെ എന്താ പറയുക, കണ്ണൂർ പ്രദേശങ്ങളിലെ അമ്പലങ്ങളിലൊക്കെ, ദൂരെയുള്ള അമ്പലങ്ങളിലെല്ലാം മിക്കവാറും ഗാനമേളകളുണ്ടാകുമായിരുന്നു. ഉറക്കം നിന്ന് പാട്ടുപാടി നമ്മളെ ജീവിപ്പിച്ചിരുന്നതായിരുന്നു അമ്പലങ്ങളെല്ലാം തന്നെ. അപ്പം അതിൻ്റെ നന്ദിയും കടപ്പാടും എപ്പോഴും എനിക്ക് ഒരുപക്ഷേ അമ്പലത്തോടും ആ പ്രാർത്ഥനയും ഒക്കെ എപ്പോഴും ഉണ്ട്. കാരണം ഡിവോഷണൽ ഒത്തിരി പാടിയിട്ടുണ്ട്. ഹിന്ദു ഡിവോഷണൽ വളരെയധികം പാടാനുള്ള ഈ ഭക്തിഗാനത്തിൻ്റെ ആളായിരുന്നു ഞാൻ. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ഭക്തിഗാനാണ് പാടിയിട്ടുള്ളത്. പക്ഷേ അതിനൊപ്പം തന്നെ ഹിന്ദു ഭക്തിഗാനവും അതുപോലെ തന്നെ മുസ്ലിം ഭക്തിഗാനവും ഈ ഭക്തിഗാനത്തിൻ്റെ ആളായിരുന്നു എന്നെ. എൻ്റെ ദൈവം എന്താ പറയുക, നമ്മളെ ഓരോ നിമിത്തമാകിയെന്ന് പറഞ്ഞിട്ടില്ലേ, ഈ ഭക്തിഗായികയാകുവാനുള്ള ഒരു നിമിത്തം അത് വേറെ ഇതാണ്. എപ്പോഴും ഭക്തിയാണ് നമ്മളെ നയിക്കുന്നത്, ഈശ്വരനാണ് നമ്മളെ നയിക്കുന്നത്. അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെയുള്ള പ്രാർത്ഥനകളാണ് ആ നാടിൻ്റെ പരിശുദ്ധി എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവളാണ്. ഇവിടെ നിന്നുയരുന്ന ഓരോ നിലവിളിയും ദൈവത്തോടുള്ള പ്രാർത്ഥനകളുമൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തെ നിലനിർത്തുന്നത്. ആ പരിശുദ്ധി തന്നെയാണ്. ഏതായാലും കൂടുതലൊന്നും പ്രസംഗിച്ച് സമയം കളയുന്നില്ല. എനിക്ക് 11 മണിക്ക് അവിടെ കൃത്യമായിട്ട് എത്തേണ്ടതാണ്. അവിടെയെല്ലാം തുടങ്ങി. അവരിപ്പോൾ വിളിച്ചു പറഞ്ഞു എത്തണില്ലേ എത്തണില്ലേ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. രണ്ടുപേരും ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശിവൻ്റെ ഗാനം ആലപിക്കാം. രണ്ടുപേരും കേട്ടോ.
ഓം നമോ മൃഡേശലിംഗായ പരം ജ്യോതിസ്വരൂപനേ സച്ചിദാനന്ദമൂർത്തലേ മാധോപാരശ്രീ മുരുഡേശ്വര ദേവോ നമഃ കൈലാസവാസായ നമഃ കൈലാസവാസായ നമഃ കൈലാസവാസായ.
Thank you.
ആശംസാ പ്രസംഗത്തിനായി ശ്രീമതി രാജേശ്വരി, ജില്ലാ പഞ്ചായത്ത്, ഗീതാ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്നവർക്ക് നമസ്കാരം.
ചരിത്ര പ്രസിദ്ധമായ ചമ്മനാട്ട് പടിഞ്ഞാറ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മഹാസത്രത്തിൻ്റെ മഹായോഗത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ആണ് ഇന്ന് ഇവിടുത്തെ ഈ പരിപാടി തുടങ്ങുന്നത്. ഈ ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേരുവാനും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞത് വളരെ മഹാഭാഗ്യമെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇവിടെ ഈ നടക്കുന്ന സത്രത്തിൽ എല്ലാവരുടെയും സഹകരണവും മുഴുവൻ ഈ ദിവസങ്ങളിലായി നടക്കുന്ന ഈ പരിപാടിയിൽ അന്നദാനം ഉൾപ്പെടുന്ന കുറേയേറെ പ്രവർത്തനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ കുടുംബാംഗങ്ങൾ കൊണ്ടോ അല്ലെ ഈ പ്രദേശത്തെ മുഴുവൻ അംഗങ്ങൾ കൊണ്ട് മാത്രം ഒതുങ്ങിച്ചേരുന്ന ഒരു പ്രവർത്തനമല്ല. എല്ലാവരുടെയും നല്ല സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ സത്രത്തിൽ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെയും ഈ ദേവി ഭഗവതിയുടെയും സാന്നിധ്യത്തിൽ ഈ സത്രം നല്ല രീതിയിൽ നടത്തുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിൻ്റെ ഭാഗമാകുവാനും നിങ്ങളുടെ ഒപ്പം തന്നെ ചേർന്ന് ഉണ്ടാവുമെന്ന് മാത്രം പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതികളായ ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അധ്യക്ഷൻ, ആദരണീയനായിട്ടുള്ള പ്രിയപ്പെട്ട ബാലൻചേട്ടൻ, ഇന്നിവിടെ ഈ സത്ര സഹകരണ സമിതിയുടെ യോഗം ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട MLA, വേദിയിലിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിൻ്റെ വിവിധ സബ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ, അതിൻ്റെ ജനറൽ കൺവീനർ അടക്കമുള്ളവർ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വലിയ ഒരു പ്രയത്നത്തിലേക്കാണ് നമ്മളെല്ലാവരും കടന്നിട്ടുള്ളത്. സന്തോഷം ലഭിക്കുന്ന, സംതൃപ്തി ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിലേക്ക് നമ്മളെല്ലാവരും വലിയ താല്പര്യത്തോടു കൂടി ഒരു ഭാഗവത മഹാസത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ അത് ഈ നാട്, നാട്ടുകാർ, ജനങ്ങൾ, ഈ നാടിന് പുറത്തുള്ളവർ എല്ലാവരുടെയും ഒരുമയോടും സഹകരണത്തോടും കൂടി ചെയ്യേണ്ട ഒരു വിപുലമായ പ്രവർത്തനമാണ്. ആ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഉദ്ദേശം.